ഇടുക്കിയിൽ നാല് വയസ്സുകാരി പനി ബാധിച്ചു മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന ആരോപണവുമായി കുടുംബം. കുഴിത്തൊളു സ്വദേശികളായ വിഷ്ണു അതുല്യ ദമ്പതികളുടെ ഇളയ മകൾ ആധികയുടെ മരണത്തിലാണ് കുടുംബം പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സഹകരണ ആശുപത്രിയിൽ നിന്നും അമിത ഡോസിൽ മരുന്ന് നൽകിയതും തുടർ ചികിത്സ നൽകാത്തതുമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ആരോപണം.
കഴിഞ്ഞ പതിനാലിനാണ് എൽ കെ ജി വിദ്യാർത്ഥിയായ ആധിക കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. പന്ത്രണ്ടിന് പനി ബാധിച്ച കുട്ടിയെ ചേറ്റുകുഴിയിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്ന് നൽകിയ മരുന്നുകൾ കുട്ടിക്ക് നൽകിയെങ്കിലും പതിനാലിന് പനി കൂടുകയായിരുന്നു. ഇതോടെ കട്ടപ്പനയിലെ സഹകരണ ആശുപത്രിയിൽ എത്തിച്ചു. ശിശുരോഗ വിദഗ്ധർ അവധിയിലായിരുന്നെങ്കിലും ഡ്യൂട്ടി ഡോക്ടർ കുട്ടിയെ പരിശോധിച്ചു. ഹൃദയമിടിപ്പ് കൂടുതലാണെന്ന് മനസ്സിലാക്കുകയും ചികിത്സ ആരംഭിക്കുകയും ചെയ്തു. മുമ്പ് കൂടുതൽ അളവിൽ മരുന്ന് നൽകിയതാണ് കുട്ടിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമെന്ന് ഡോക്ടർ അഭിപ്രായപ്പെടുകയും ചേറ്റുകുഴിയിലെ സഹകരണ ആശുപത്രിയിലാണ് കാണിച്ചതെന്ന് വീട്ടുകാർ പറയുകയും ചെയ്തോടെ അല്പസമയത്തിനുള്ളിൽ കുട്ടിക്ക് മറ്റു കുഴപ്പമില്ല, വീട്ടിൽ കൊണ്ടുപോയിക്കോളാൻ പറയുകയായിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. വീട്ടിലെത്തി ഏതാനും മണിക്കൂറുകളിൽ അസുഖം മൂർച്ഛിക്കുകയായിരുന്നു. ഇതോടെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും കുട്ടി മരണപ്പെട്ടു.
ആ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു, ഈ മൊത്തം മരുന്നും കൊച്ചിന് കൊടുത്തതാണോ ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതാന്ന് പറഞ്ഞു. കൊടുത്താന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഡോക്ടർ പറഞ്ഞു, ഈ മരുന്നുകളൊന്നും കുഞ്ഞിന് അങ്ങനെ കൊടുക്കല്ലാത്തതാണ്, ഇത് ഓവർ ഡോസാണ് മരുന്ന്. ഈ മൂന്നും അതിൻ്റെ അകത്ത് മൂന്ന് മരുന്നുണ്ടായിരുന്നു. ആ മൂന്ന് മരുന്നിൻ്റെ അകത്ത് ഒരേ കണ്ടൻറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പം കുഞ്ഞിനിത് മൂന്ന് മരുന്ന് ഇത് ഇത്ര മരുന്ന് ഇതുപോലെ ഇതേ അളവിൽ ഇങ്ങനെ കൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു പറഞ്ഞു. ആ അങ്ങനെ അതുകൊണ്ടാണ് കൊച്ചിന് ഈ ക്ഷീണവും തളർച്ചയും എല്ലാം വന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇത് ചേറ്റൂരിലെ സഹകരണ ഹോസ്പിറ്റലിൽ നിന്നാണ് ഈ മരുന്ന് തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവരന്നേരം തന്നെ പറഞ്ഞു, അതങ്ങനെയൊന്നും സംഭവിക്കുന്നതല്ല, അങ്ങനെ വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ സഹകരണ ഹോസ്പിറ്റലിൽ നിന്ന് തന്ന മരുന്നിൻ്റെ ബില്ലും കാര്യങ്ങളും എൻ്റെ ഉണ്ടായിരുന്നു.
ചേറ്റുകുഴിയിലെ ചികിത്സാ പിഴവ് പുറത്തറിയാതിരിക്കാൻ കട്ടപ്പന സഹകരണ ആശുപത്രിയിലെ ഡോക്ടറും കൂട്ടുനിന്നെന്നും തുടർ ചികിത്സ ലഭ്യമാക്കുകയോ മറ്റാശുപത്രിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെടുകയോ ചെയ്യാതെ പറഞ്ഞുവിടുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
അന്നേരം എല്ലാം അവൾ എന്നെ എടുക്കുക എടുക്കുക എന്നെ എടുത്തോണ്ടിരിക്കാൻ അമ്മച്ചിന്നാണ് പറയുന്നത്. എന്നോട് ആ സമയത്തെല്ലാം എന്നോട് നല്ലപോലെ അവൾ വർത്തമാനം പറയുന്നുണ്ട്. അത് എടുത്തോണ്ടിരിക്കാൻ പറഞ്ഞ് എടുത്തോണ്ടിരിക്കുന്നു, എന്നെ ചാരിയിരിക്കുന്നു, എങ്ങനെയൊക്കെ ഇരിക്കാവോ അങ്ങനെയൊക്കെ ഇരുന്ന് പറയും. ഇത് മരുന്നെല്ലാം കാണിച്ചപ്പോഴവർ ഈ മരുന്ന് കൊടുക്കരുതായിരുന്നു, ഇത് കൊടുക്കേണ്ടതല്ല, ഇത് ഓവർ ഡോസാണ് എന്നൊക്കെ കൊച്ചിനും മോനോട് പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. ഇത് എവിടുന്നാണ് മേടിച്ചതെന്ന് ആശുപത്രിയുടെ കാര്യം ആദ്യം അവൻ പറയുന്നില്ലായിരുന്നു. അവർ മരുന്ന് ഇത് കൊടുക്കരുത്, കൊടുക്കാൻ കൊള്ളുകയില്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൻ സഹകരണ ഹോസ്പിറ്റലിൽ നിന്നാണ് മേടിച്ചത്, നിങ്ങളുടെതല്ലേ ചേറ്റുകുഴിയിൽ അവിടുന്ന് വാങ്ങിച്ചതാന്ന് പറഞ്ഞത്. പക്ഷേ ആ സമയത്തെങ്കിലും അവർ ഞങ്ങളോട് ഈ മരുന്ന് ആശുപത്രിയെ രക്ഷിക്കാതെ ഞങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കാനുള്ള മാർഗം എന്തെങ്കിലും അവർ നോക്കിയിരുന്നെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്തിയെടുത്തേനായിരുന്നു. ഞങ്ങൾ ഇത്രയും സങ്കടത്തിലാഴ്ന്നു പോവുകയല്ലായിരുന്നു.
സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് മാതാപിതാക്കൾ പോലീസിലും ഇടുക്കി ജില്ലാ കളക്ടർക്കും പരാതി നൽകി. എന്നാൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നും കുട്ടിയുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയതിനാൽ ശിശുരോഗ വിദഗ്ധൻ ഉള്ള ആശുപത്രിയിലെത്തിച്ച് ഉടൻ ചികിത്സ നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നതായും സഹകരണ ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.